സുഹൃത്തുക്കളെ, ഇത് അതിരപ്പള്ളിക്ക് വെള്ളച്ചാട്ടത്തിനടുത്തുള്ള ഒരു വലിയ 3 സ്റ്റാർ റിസോർട്ടാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈവർമാർക്ക്, നമ്മുടെ ടാക്സി ഡ്രൈവർമാർക്ക് യാതൊരുവിധ അടിസ്ഥാന സൗകര്യങ്ങളുമില്ല. ഒരു വെളിപ്പടിയായിട്ടുള്ള ഒരു പാർക്കിംഗ് ഉണ്ട്. ഇവിടെ കാക്കയ്ക്കിരിക്കാൻ തണൽ പോലുമില്ല. കൂടാതെ തന്നെ ഇവിടെ നല്ലൊരു ടോയ്ലറ്റ് സൗകര്യമോ വെളിയിൽ ഒരു ടാപ്പ്, നമ്മുടെ വണ്ടിയൊക്കെ കഴുകാനായിട്ട് ഒരു ടാപ്പോ ഡ്രൈവർമാർക്ക് റെസ്റ്റ് റൂമോ ഇല്ല. ശരി, റെസ്റ്റ് റൂം ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ വണ്ടിയിൽ കിടക്കാം. പക്ഷേ ഒരു അടിസ്ഥാന സൗകര്യം എന്ന് പറഞ്ഞാൽ ഒരു ടോയ്ലറ്റ്, വൃത്തിയുള്ള ഒരു ടോയ്ലറ്റും ഒരു ടാപ്പും, നമുക്ക് വണ്ടിയെ കഴുകാനായിട്ടൊരു ഫ്രഷ് വാട്ടർ ലൈൻ ഒരു ടാപ്പും ഒക്കെ വെളിയിൽ വേണ്ടേ? ഇത്രയും വലിയ ഹോട്ടലൊക്കെ അല്ലേ? പക്ഷേ അതിവിടെ ഇല്ല, അതിനുള്ള സൗകര്യങ്ങളില്ല. അതേപോലെ തന്നെ നമ്മൾക്ക് സാധാരണ ഇതുപോലുള്ള റിസോർട്ടുകളും ഹോട്ടലുകളിലൊക്കെ ഡ്രൈവർമാർക്ക് ഫുഡ് പ്രൊവൈഡ് ചെയ്യാറുണ്ട്. ഇവിടെ ഫുഡ് കിട്ടും, പക്ഷേ 50 രൂപ നമ്മൾ കൊടുക്കണം. അപ്പോൾ സ്റ്റാഫ് ഫുഡെന്നും പറഞ്ഞുകൊണ്ട് ഒരു സംഭവം, അതെല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ പറയാതെ തന്നെ എന്തോരം ക്വാളിറ്റി ഉണ്ടെന്ന്. അത് കൊണ്ടുവന്ന് തരും നമുക്ക്. 50 രൂപ നമ്മൾ കൊടുക്കണം. ഇതാണ് ഈ ഹോട്ടലിൻ്റെ, ഇതിൻ്റെ ഓണർ ഏത് മഹാനാണെന്ന് അറിയത്തില്ല. ഏത് മഹാനാണെങ്കിലും അവനെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരാൻ നമ്മളെല്ലാവരും കൂടി ശ്രമിച്ചാൽ നടക്കും. അവനെ ഇത് ബോധ്യപ്പെടുത്തണം. ഇത് ഡ്രൈവർമാരോട് ചെയ്യുന്ന, ടാക്സി ഡ്രൈവർമാരോട് ചെയ്യുന്ന ക്രൂരതയാണ്. അവർ മനുഷ്യരാണ്, അവർക്കും വെളിക്കിറങ്ങാനും മൂത്രം ഒഴിക്കാനൊക്കെ പോകണം. കാടിനെയാണ് ആശ്രയിച്ച്. അതുകൂടാതെ ഇന്ന് പുഴയിൽ പോയാണ് കുളിച്ചത്. ഡ്രൈവർമാരെല്ലാവരും തന്നെ പുഴയിൽ പോയാണ് കുളിക്കുന്നത് ഇവിടെ. കാരണം ഇടുങ്ങിയ ഒരു ടോയ്ലറ്റ് റൂമുണ്ട് സെക്യൂരിറ്റിയുടെ പുറകിലായിട്ട്. അതിനകത്ത് നിന്നൊന്ന് മൂത്രം ഒഴിക്കാൻ പോലുമുള്ള സൗകര്യമില്ല. ഇത്രയും വൃത്തികെട്ട ഒരു റിസോർട്ടാണിത്. അപ്പം അതുകൊണ്ട് എല്ലാവരും ഇത് നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരാൻ ആയിട്ട് സഹകരിക്കുക. നന്ദി.